ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മേ
ഞാനുണ്ട് സ്വാഗതത്തിനൂടെ.
വെട്ടത്തോട്ട് നിൽക്കട്ടെ കേട്ടാ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഭയങ്കരമായ തിരക്കുകളിലാണ് നടന്നുകൊണ്ടിരിക്കണത്.
അതെ, തിരക്കോട് തിരക്ക്, തിരക്കോട് തിരക്ക്.
ഇതേ കണ്ടില്ലേ സാധനങ്ങളൊക്കെ ഇട്ട് ഓരോരുത്തർ
വീഡിയോ എടുക്കാൻ കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ എത്തിയല്ല.
ദേ പൂവ്.
പൂ മാത്രമല്ല, കൊറേ സാധനങ്ങൾ ഫ്രണ്ടില് ഫ്രണ്ടില് വന്നിട്ട്.
അതെ
ഫ്ലെക്സ് അവിടെ ഫ്രണ്ടിലൊക്കെ ഫ്രണ്ടിൽ കുറെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും എത്തിയിട്ടുണ്ട്. കാണാനാണെങ്കിൽ ഇന്ന് നിൽക്കാൻ തരൂല, അത് തിരക്കിലാണ്.
അതെ, കാരണം ഇന്നാണ് ആദ്യമായിട്ട് പണിയെടുക്കണ ഞാൻ കണ്ടേക്കണം.
അപ്പൊ അപ്പൊ സംഭവം വേറൊന്നുമല്ല, നമ്മുടെ വളകാപ്പിന്റെ തലേ ദിവസമാണ് ഇന്ന്, രാത്രിയാണ്. അപ്പൊ നമ്മള് എല്ലാരും സ്റ്റേജൊക്കെ നമ്മളൊക്കെ തന്നെ എല്ലാം സെറ്റ് ചെയ്യണ്, അങ്ങനെ പരിപാടികൾ അങ്ങനെ സെറ്റ് ചെയ്യണേണ്. ഹലോ, ഒരു ഹായ് പറഞ്ഞു.
ദേ, ഒരു ഹായ് പറഞ്ഞേ. ഒരു ഹായ്, ഒരു ഹായ്. ഈ ചേച്ചി ഇത് അച്ഛന്റെ ചേട്ടന്റെ ഭാര്യയാണ്, ചേട്ടത്തി. ആ, ഈ ചേച്ചിനെ വേറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് അവൾ ഉണ്ട്.
അതെ,
സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും.
കല്യാണത്തിന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
കല്യാണത്തിന്റെ വീഡിയോ പിന്നെ നമ്മ ഇവിടെ വടക്കേക്കരയിൽ വീഡിയോ എടുത്തത് അന്നുണ്ടായിരുന്നു.
ആ, അവിടെ കേക്കര പോയപ്പോ അന്ന് ഞാനാണ് വീഡിയോ എടുത്തത്.
കല്യാണത്തിന്റെ വീഡിയോയിലും ഉണ്ട്, അടുക്കളാളിന്റെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
അപ്പൊ ഈ ചടങ്ങിന് ആ ചേച്ചി കറക്റ്റായിട്ട് നേരത്തെ തന്നെ വന്നു.
അപ്പൊ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടെന്ന്.
അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ എനിക്കിപ്പോ അതുപോലെ ഇന്നും തിരക്കാണ്, കൈകൊട്ടിക്കളിയുണ്ട്, ഞാൻ പോകാൻ പോണേണ്.
അപ്പൊ അതിന്റെ തിരക്കിലും ഓട്ടത്തിലാണ്. അപ്പൊ ഞാൻ വേഗം അമ്മയോട് പറഞ്ഞു, നിക്ക് നിക്ക് നിക്ക്, നമുക്കൊരു വീഡിയോ എടുത്തിട്ട് തുടങ്ങിയിട്ട് പോവാ. കാര്യം രാവിലെ മുതലൊന്നും തുടങ്ങാനായിട്ടുള്ളൊരു ഇത് ശരിക്കും തുടങ്ങായിരുന്നു. പക്ഷേ കാണിക്കണം എന്ത് കാണിക്കുമെന്നൊക്കെ അറിയണ്ട. അപ്പൊ ഇപ്പൊ നമ്മൾ സ്റ്റേജ് ചെയ്യണ കാര്യങ്ങളും സാധനങ്ങൾ കൊണ്ടുവന്നേക്കണതും എല്ലാം ഒരുക്കങ്ങളും ഒരുക്കങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിക്കുക. എത്രത്തോളം ലെങ്ത് ഉണ്ടാവുമെന്നൊന്നും അറിഞ്ഞൂടാ. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുക്കും എന്തായാലും.
ചിലപ്പോ ഇന്ന് ലെങ്ത് കൂടുതലുണ്ടാവും കേട്ടോ, എന്നും കാണുന്നതിലും കൂടുതലുണ്ടാവും, ഉണ്ടാവണം അല്ലേ?
അതെ, ആ എല്ലാം ഉണ്ടാവണമെന്ന് വിചാരിക്കണ്.
അതെ, വിചാരിക്കണം.
അപ്പൊ നമ്മൾ എന്തായാലും അടുക്കളയിലല്ലേ, അടുക്കളയിലത്തെ കാര്യങ്ങൾ എന്തായാലും കാണിച്ചു തന്നിട്ട് നമ്മൾക്കിനി ഫ്രണ്ടിലേക്ക് പോവാം. ഫ്രണ്ടിലും എല്ലാം ഓരോന്നോരോന്ന് അവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കണേണ്.
അതെ, ഫ്രണ്ടില് കുറെ പേരുണ്ട്, വലിയച്ചയുണ്ട്, നമ്മുടെ വലിയച്ചയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടാ.
അപ്പൊ വേറെ പിന്നെ അച്ഛൻ വന്നിട്ടുണ്ട് കണ്ണന്റെ. ആ വില്ലേജിനെ എത്തിയിട്ട് കണ്ടിട്ടില്ലല്ലോ, അതൊക്കെ കാണിച്ചു തരാം. പിന്നെ കണ്ണന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ എല്ലാവരും അവിടെ ഇവിടെ നടക്കണേണ്.
പിള്ളേരുകളൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ പുറത്ത് നിന്നിട്ട് എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇന്നത്തെ നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് ദേ കേര നല്ല മീൻകറി വെച്ച് വെച്ചിട്ടുണ്ട് അമ്മ. പിന്നെ കൂർക്കൊലത്തിയതുണ്ട്, ബീഫ് കറിയുണ്ട്, അതൊക്കെ എല്ലാം കുറച്ച് വെച്ച് കുറച്ച് വെച്ചിട്ടാ. പിന്നെ മോരുകറി, മോരുകറി നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മുടെ ആൻറ്റി വെച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ ആൻറ്റീനെ അറിയാലോ, അമ്മയുടെ ഫ്രണ്ട് വീഡിയോയിലൊക്കെ കാണുന്ന ആൻറ്റി വെച്ച് തന്നതാണ്. അപ്പോൾ അടുക്കളയിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇന്നത്തെ നമ്മുടെ രാത്രിയിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ണൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ദേ അവിടെ അവിടെ തകൃതിയായിട്ട് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. കണ്ണെത്തിയിട്ടാ ഓരോ പണികളിലൊക്കെ ആയിട്ട് നടക്കണേരുന്നു അങ്ങാടും ഇങ്ങാടും. അപ്പൊ എന്തായാലും വ്ളോഗായിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലേണ്.
എട്ട് മണിയായി.
എന്താണ് അവിടെ പരിപാടി? എന്താണ് അവിടെ പരിപാടി?
വല്ലതുണ്ടോ കെട്ടാനായിട്ട് ഇങ്ങനെ വല്ലതൊക്കെ ഉണ്ടല്ലോ?
അച്ഛൻ
പൈപ്പാ വല്ലതും ഉണ്ടോ?
വണ്ടി വരുമോ?
എന്താണ് എന്നെ പറ്റി എന്തൊക്കെയോ പറയണോടാ.
വെയിറ്റ് ഉണ്ടാവൂലേ?
ഞങ്ങള് ബേബി എന്തായിരിക്കും എന്നുള്ളത് ഈ പോസ്റ്ററിലുള്ളത് നോക്കിയിട്ട് ഇവിടെ എല്ലാരും ഗസ് ചെയ്യണേണ്.
ഇത് അതിന്റെ ഒരു ഐഡിയ കിട്ടാ സാറേ.
നമുക്ക് പിന്നെ പറയാം.
അപ്പൊ അതൊക്കെ എന്തായാലും നമ്മുടെ
പോസ്റ്ററൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ അടിച്ചോണ്ട് വന്നിട്ട് കണ കണ്ടിട്ടുണ്ടായില്ല, അപ്പൊ കാണിക്കാൻ വേണ്ടിട്ട് എടുത്തതാ.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എനിക്ക് കാണണോട്ടോ.
കാണിച്ചു തരാട്ടാ.
അപ്പൊ ദേ എന്റെ സാരി blouse ഇപ്പൊ എത്തണുള്ളൂ, അതാണ് വന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇതെവിടെ തിരക്കുകളോട് തിരക്കുകൾ.
ആ എന്റെ ഒന്നും വന്നിട്ടില്ല, പ്രിയാന്റെ വന്നിട്ടാണ്.
അമ്മേനോട് പറഞ്ഞിട്ടുണ്ടോ കൊണ്ടുവരാനായിട്ട്?
ആ
ആ അമ്മ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞേ ഇട്ട് നോക്കണമെങ്കിൽ കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ വിളിച്ച്.
ആ
ഇനി നേരം ഉണ്ടായില്ല, ഇത്ര നേരമായില്ലേ ഞാൻ കറങ്ങി വന്നപ്പോഴും.
ആ ഞങ്ങൾ വർത്തമാനം പറഞ്ഞല്ല കേട്ടോ, വീഡിയോയിൽ പറഞ്ഞ. അപ്പൊ ഇനി നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യാനാണ് പോണത്. അച്ഛൻ മേൽനോട്ടം വഹിച്ച് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്ത് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാടകയ്ക്കൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വ്ളോഗൊക്കെ എത്രത്തോളം എല്ലാവർക്കും മനസ്സിലാവുമെന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു രസമല്ലേ കാണാനായിട്ട്. അപ്പം എന്തായാലും എൻ്റെ സാധനം എത്തി, സാരിയും ബ്ലൗസൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഡി ഫ്ലോറസ് എന്ന് പറഞ്ഞൊരു പേജാണ് എൻ്റെ blouse എല്ലാം ചെയ്ത് തന്നേക്കണത്. അപ്പോൾ എന്തായാലും അതും ഞാൻ കാണിച്ചു തരാം, നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ blouse എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ല, എല്ലാം അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഡി ഫ്ലോറസ് എന്നാണ് ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുത്തേക്കാം. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിയ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കണ്. പിന്നെ ദേ അച്ഛനമ്മ അമ്മാവൻ ഒക്കെ വന്നിട്ടുണ്ട്. കണ്ണൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. ചേച്ചിയുടെ മേൽനോട്ടം വഹിക്കാനിരിക്കുകയാണ്. എന്താണ് പരിപാടി?
ഞാൻ അവരെ കൊണ്ട് മര്യാദക്ക് ചെയ്യിക്കണേ.
ചെയറിനല്ലേ കസേരക്ക് ഉടുപ്പിടണ്.
അതല്ല ശരിക്കും സത്യം, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കസേര കുടുപ്പിടണ കാണുന്നത്. നേരിട്ട് ഇരുന്നല്ലേ പരിചയമുള്ളൂ നമുക്ക്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണല്ല, കല്യാണത്തിന് ഇങ്ങനെ ഉണ്ടായില്ല,
അതവരിട്ടുന്നു മൂന്നൊക്കെ.
അവരിട്ടിട്ട് വന്നത്. പിന്നെ ഓരൊക്കെ ഞാൻ നേതൃത്വം വഹിക്കണ്ടേ.
അതെ, അപ്പൊ
നോക്കള്ള എല്ലാവരും ഭയങ്കര പണിയോട് എന്തോ എന്തൊരഭിനയം നോക്കി. ക്യാമറ മാറിക്കോട്, അഞ്ചു മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ കേട്ടാ.
അവൻ വളരെ അവശതയായി നിൽക്കുന്ന, ക്ഷീണിതനായി നിൽക്കുന്ന ഗോപകുമാർ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിൽക്കുകയാണല്ലേ. അപ്പൊ എന്തായാലും ഓടിയിറങ്ങുന്ന അവശതയായിട്ടാണ് അങ്ങനെ നിൽക്കണത്. സെറ്റാക്കും.
ലാസ്റ്റ് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം.
ദേ നമ്മുടെ വാടകയ്ക്ക് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെയൊക്കെ കാണുന്നത്. ഇത് അവിടെയൊക്കെ കണ്ടോ, വിളക്കൊക്കെ കണ്ടോ? വിളക്കല്ല കേട്ടോ അത്. അപ്പൊ ദേ ഇവിടെ ഇത്രയും ഇതായിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് കാണാം. അച്ഛൻ മേലുണ്ട്, അമ്മ മേലെ താഴെയുണ്ട്. അമ്മ ഇവിടെ അവിടെ ഇപ്പുറത്ത് കടയിൽ പോയിക്കണ്. അപ്പം ഞാൻ സെറ്റ് ചെയ്യട്ടെ കേട്ടോ.
ഇനി നമ്മൾ റെൻ്റൽ jewellery എടുക്കാനായിട്ട് കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ റെൻ്റ് എടുത്തത് ലോത്തൽ റെൻ്റൽ jewellery എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നായിരുന്നു. അത് നമ്മുടെ ചെറായി ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ എന്തൊക്കെയാണെന്നും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പൊ നമ്മള് റെന്റിന്റെ ഇത് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കല്യാണത്തിന്റെ ലുക്ക് തന്നെ വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇപ്പൊ നമ്മൾ ഇതിന് വന്നേക്കണം. അപ്പൊ നമ്മൾ ഇവിടെ വന്നേക്കണത് കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ ചെറായി പാലം ഇറങ്ങി കഴിയുമ്പോൾ ഒരു പമ്പുണ്ട്. പമ്പിന്റെ നേരെ തൊട്ടിപ്പുറം തന്നെ കാണുന്ന ബിൽഡിങ്
പമ്പ് അവിടെയാണെന്നുണ്ടെങ്കിൽ മേലെയാണ്.
കണ്ടാ?
മേലെ ആയതുകൊണ്ട്
കണ്ടാ പമ്പ്, ചെറായി പാലം ഇറങ്ങുമ്പോൾ പമ്പ്, അത് കഴിയുമ്പോൾ തൊട്ടിപ്പുറത്തെ ബിൽഡിങ്.
തൊട്ടിപ്പുറത്തെ ബിൽഡിങ് മേലെ ആയതുകൊണ്ട് അധികം ആരും കാണൂല. എനിക്കും അറിഞ്ഞൂടായിരുന്നു. പക്ഷെ ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ഇൻസ്റ്റയിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മാലയൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ ചെറായിൽ ഇത്ര അടുത്ത് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അതെ, ഷോപ്പിന്റെ പേരാണ്.
ലോത്തൽ റെന്റൽ jewellery,
അതെ
താഴെ കോണ്ടാക്ട് നമ്പറുണ്ട്. അപ്പൊ ഞാൻ എടുത്തു വെച്ച സാധനങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ സാധനങ്ങൾക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത്
വേണം.
ഇതൊക്കെ എല്ലാം ഇട്ടൊക്കെ നോക്കി എടുത്തതാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫോട്ടോസൊക്കെ വരുമ്പോ ശരിക്കും കാണാം, റെഡിയായി കഴിയുമ്പോഴത്തേക്കും.
അതെ, മൊത്തത്തിൽ ഇനി ഇട്ടതിന് ശേഷമൊക്കെ കാണാൻ പറ്റുമല്ലേ?
അതെ,
ഇട്ട കഴിയുമ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, കുറെ കളക്ഷൻസ് ഉണ്ട്. നല്ല രസമുള്ള എല്ലാ ടൈപ്പ് ജ്വല്ലറിയും ഉണ്ട്. വെഡിങ് അങ്ങനെ എന്ത് എല്ലാ പരിപാടിക്കും റെന്റല് നമുക്ക് സെറ്റാക്കാം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ.
അതെ,
പറവൂർ എന്തായാലും ഇപ്പൊ ഇപ്പൊ നിലവിൽ അങ്ങനെ വലിയ നല്ലൊരു ഷോപ്പ് റെന്റൽ ഇല്ലാണ്ടിരിക്കുന്നത്. ഞാൻ കുറെ അന്വേഷിച്ചതാണ് കല്യാണത്തിന്റെ ടൈമിലൊക്കെ. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കളക്ഷൻ ഉണ്ട്.
അത്യാവശ്യം നല്ല രീതിക്കുള്ള കളക്ഷൻസും ഉണ്ട്.
അപ്പൊ എല്ലാവരും വന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ ഇവിടെ അടുത്തുള്ളവരും പിന്നെ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പൊ
ഓൺലൈൻ ഡെലിവറി താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുക, അതിലേക്ക് കോൾ ചെയ്തിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ട് വന്ന് നോക്കിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് ഓൺലൈനിൽ.
കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ
നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുത്തേക്കാം. പിന്നെ ഇൻസ്റ്റയിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ എല്ലാം.
അതെ,
ഇൻസ്റ്റയിൽ ഫോട്ടോസൊക്കെ ഇടുമ്പോഴത്തേക്കും അപ്പൊ ഒന്ന് അതും നോക്കിയാൽ മതി. പേജ് ഉണ്ട്,
പിന്നെ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസും കൊടുത്തേക്കാം.
ലിങ്ക് കൊടുക്കാം.
പൈസ അപ്പോൾ നോക്കി, ഇതാണ് ഷോപ്പ്. നമ്മൾ നോക്കി പുറത്ത് നോക്കുമ്പോഴുള്ള വ്യൂ, നമ്മുടെ പമ്പ് തൊട്ടപ്പുറം, അപ്പുറം പാലം, നേരെ ഷോപ്പ് കണ്ട ലോത്തൽ. നമുക്ക് പെട്ടെന്ന് നോട്ടം കിട്ടൂല, എന്നാൽ പോലും റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്ക് ഇവിടെ തൊട്ട് ബാക്കി താഴെ തന്നെ ഒരു ഒരു ബേക്കറി വേണ്ട, അതിൻ്റെ മേളിലാണ് ഷോപ്പ് വരുന്നത് കണ്ട, പമ്പിൻ്റെ സൈഡിൽ തന്നെ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ സാധനങ്ങൾ എടുക്കാൻ നോക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോന്നോ അല്ലേ?
അതെ, അപ്പൊ ഞാൻ എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മുടെ പ്രോഗ്രാം.
ഞാനേ നോക്കിയെന്താന്ന് വെച്ചാലില്ലേ, ഇയാൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞപ്പോഴേക്കും അവിടെ പോലീസ് വണ്ടി എടുപ്പുണ്ടായിരുന്നു. പോലീസുകാർ എന്താന്ന് നോക്കണം, അവർക്ക് മനസ്സിലായിട്ട് ചിലപ്പോ അവരെ വീഡിയോ പക്ഷെ വ്ളോഗൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവും.
ഇനി വല്ല നോ റോങ് പാർക്കിങ്ങിനൊക്കെ എടുത്തേന്ന് കരുതും വേണമെങ്കിൽ. അപ്പോൾ അതൊന്നുമല്ല സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതല്ല, അതെ, ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തേക്കാട്ടോ.
ഇനി പുറകെ പുറകെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പൊ തലേ ദിവസവും കഴിഞ്ഞ് പരിപാടിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നേരെ ഇത് ശ്രുതിയുടെ വീട്ടിലെത്തിയായിരുന്നട്ടാ. ഇന്നലെ എത്തി, പരിപാടിയൊക്കെ കഴിഞ്ഞ് എത്തി. ബാക്കി വീഡിയോ ഇപ്പൊ ഇപ്പളാണ് എടുക്കണത്. അപ്പൊ ആളവിടെ കുറച്ച് കുറച്ച് പണിയിലാണ്, കാണിച്ചു തരാം. സു ഏ
ഞാൻ വീഡിയോ വൈൻഡപ്പ് എടുക്കേണ്ടി വരുമെന്ന് ചോദിച്ചതായിരുന്നു.
എന്തെടുക്കായിരുന്നു?
പാത്രം കഴുകണായിരുന്നു കറിയൊക്കെ കഴിഞ്ഞിട്ട്.
അതെ, കുറച്ച് കുറച്ച് പണിയിലാണ് ആളിവിടെ അല്ലേ? എന്താ മിണ്ടാണ്ടിക്കണ
അല്ല, വീഡിയോ ആണെന്ന് അറിഞ്ഞൂടായിരുന്നല്ലോ പെട്ടെന്ന്.
പറയാണ്ട് വന്നതാണ് ഞാൻ.
ആ
എന്നിട്ട് പിന്നെ എന്തൊക്കെയുണ്ട് എൻ്റെ വിശേഷം? വീട്ടിൽ വന്നിട്ട് എന്തൊക്കെയുണ്ട് എന്നിട്ട്?
വീട്ടിൽ വന്നിട്ടുള്ള ഇനി വ്ളോഗുകളും കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലെല്ലാം എല്ലാം എടുക്കാട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു വ്ളോഗിന്റെ
വീട്ടിൽ വന്നപ്പോ മടി പിടിച്ചു.
അതിനുള്ള വിശദീകരണങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ തരുന്നതാണ്.
ആ തരുന്നതാണ്
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ വന്നിട്ട് അതിനിടയ്ക്ക് ഇതിന്റെ വൈൻഡപ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ആലോചിച്ചതല്ലേ.
ആലോചിച്ചത്. അന്ന് തലേ ദിവസം പിന്നെ അത് കഴിഞ്ഞ പിന്നെ എല്ലാം ഭയങ്കര തിരക്കിലും ബഹളത്തിലൊക്കെ ആയി. കാര്യം ഇരുട്ട രാത്രി കുറേ ആയി കഴിഞ്ഞപ്പോഴാണ് എല്ലാം സെറ്റ് ചെയ്തത്. പക്ഷെ നമ്മുടെ പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് നടന്ന് എല്ലാവരും കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ ഈ വീഡിയോ കാണാൻ ആരെങ്കിലും നമ്മളുടെ വളകാപ്പിന്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ മേളിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പൊ ഒന്ന് കയറി കണ്ടേക്കാം.
അതെ, വളകാപ്പിന്റെ വീഡിയോ ആണ് നമ്മൾ ആദ്യം ഇട്ടത്. അത് കഴിഞ്ഞിട്ടാണ് പ്രിപ്പറേഷനൊക്കെ ഇടുന്നത്, തലേ ദിവസത്തെ വ്ളോഗ് ഇടുന്നത്. കാര്യം അന്ന് എല്ലാവരും വീഡിയോ വേഗം വേണം വേഗം വേണം, അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യിപ്പിക്കണത് മോശമല്ലേ.
അതെ,
അപ്പൊ എന്തായാലും പിറ്റേ ദിവസം തന്നെ വളകാപ്പിന്റെ വീഡിയോ ഇട്ട്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ റീൽസ് ആയാലും യൂട്യൂബ് വീഡിയോ ആയാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ,
കമൻറ്റ് ബോക്സിലെല്ലാം റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാവരും അല്ലേ?
എല്ലാവരും നല്ല നല്ല കമൻസും എന്താണ് പ്രാർത്ഥനകളും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പൊ അത് പരിപാടി എന്തായാലും നല്ല കുഴപ്പമൊന്നുമില്ലാണ്ട്, വേറെ ഒരു കുഴപ്പമില്ലാണ്ട് നല്ല ഇതായിട്ടൊക്കെ നടന്ന്. പിന്നെ നമ്മളതിന് മുന്നേ ഹോസ്പിറ്റലിൽ പോകേണ്ടതുണ്ടായിരുന്നു, അത് പോയി. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇനി വീണ്ടും പോകണം.
ഇനി ഇടക്കിടക്ക് ഇനി ഇടക്കിടക്കൊക്കെ ഒരു ചെക്കപ്പ് ചെക്കപ്പ് ഒക്കെ തരും.
മറ്റേത് ഒരു മാസം ഗ്യാപ്പ് ഉണ്ടാവുമായിരുന്നു, ഇപ്പൊ ഒരു മാസം ഇല്ല, പത്തിരുപത് ദിവസമേ ഉള്ളൂ.
ഇതൊരു മാസം ഇല്ലിപ്പ.
ഇനി കുറഞ്ഞു കുറഞ്ഞു വരുമെന്നാണ് പറഞ്ഞേക്കണത് ഇപ്പൊ. അങ്ങനെ ഏഴാം മാസം പകുതി ഇങ്ങനെ ആയി നിൽക്കണ്.
ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. അതെ
കുറേ പേര് അങ്ങനെ എത്ര മാസമായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അതെ, അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം, കൂടെ നിൽക്കാം. അപ്പൊ ഇനി ഇനിയിപ്പൊ അധികം നാളുകളില്ല അല്ലേ?
അതെ, അധികം ദിവസങ്ങളുള്ളൂ, ഇനി
അതെ, അധികം വിരലെണ്ണുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
ദിവസങ്ങളുള്ളൂ.
അപ്പൊ അപ്പോ ഇവിടെ വീട്ടിൽ വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളുടെ വ്ലോഗ് പുറകെ വരുന്നുണ്ട്. അപ്പൊ ഇത് മറ്റേ വീഡിയോന്റെ ബാക്കിയായിട്ട് എടുത്തുന്നുള്ളൂ അല്ലേ?
അതെ ആ അതെ, വൈൻഡപ്പ് ആയിട്ടപ്പം എടുത്തുന്നുള്ളൂ.
അല്ലേ? ഉം
അല്ലാണ്ട് പിന്നെ ബാക്കി വ്ളോഗൊക്കെ നമ്മൾ ഇടാട്ടെ, എന്താണ് കാര്യങ്ങൾ വിശേഷങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാം ഇടാം.
അതെ,
അപ്പൊ ഇങ്ങനെ അങ്ങനെ അങ്ങനെ എല്ലാം പോണ്. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം.
അപ്പൊ ഇത് കാണുന്ന ആൾക്കാർ അത് കാണാനില്ലെങ്കിൽ അവിടെ ഉണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കാം, കാണാം.
പിന്നെന്താണ് പിന്നെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഇട്ടാ, ജ്വല്ലറിയുടെ ഡീറ്റെയിൽസ്, പിന്നെ makeup, അങ്ങനത്തെ ബ്ലൗസിൻ്റെ ഡിസൈൻ ചെയ്ത് അതെല്ലാം ഞാൻ ഇൻസ്റ്റയിൽ കറക്റ്റായിട്ട് ടാഗ് ചെയ്ത് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് ഞാൻ യൂട്യൂബിലും പറഞ്ഞേക്കാം, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ അവർക്ക് ഈ പേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
അതെ,
അത് കുറേ പേര് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റോറികളും കാര്യങ്ങളൊക്കെ ഇടാം.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം, അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊരു വീഡിയോ ചെയ്യാം.
ആ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം.
ഏഹ്
കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ സാരി എവിടെ നിന്നാണ്, അങ്ങനെയാണ് ഞാൻ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ, സെപ്പറേറ്റ് ഒരു വീഡിയോ ഇറക്കുന്നതാണ്. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തുടർന്ന് മുന്നോട്ട് നമ്മുടെ എല്ലാ സന്തോഷങ്ങളും വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക അല്ലേ?
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.